നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ ദുരന്ത മേഖലയിൽ നാളെ മുതൽ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കാൻ പോകുകയാണ്. വിദ്യാർത്ഥികൾ സങ്കടമുണ്ടെങ്കിൽ പോലും ഈ വീണ്ടും സ്കൂളിലേക്ക് പോയി തുടങ്ങും എന്ന് ചുരുക്കം. ദുരിതാശ്വാസ ക്യാമ്പിൽ പ്രവർത്തിച്ചു പോരുന്ന മേപ്പാടി ഹൈസ്കൂൾ ഉൾപ്പെടെ നാളെ മുതൽ ആരംഭിച്ച് പ്രവർത്തിക്കും എന്നുള്ളതാണ് റിപ്പോർട്ട്. ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല GVHSS, Mundakkai LP school എന്നിവ പുനഃക്രമീകരിക്കാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. മേപ്പാടി GSSലാണ് വെള്ളാർമല സ്കൂൾ ഒരുങ്ങുന്നത്. മേപ്പാടി പഞ്ചായത്ത് ഹാളിലായിരിക്കും മുണ്ടക്കൈ GLP school താൽക്കാലികമായി പ്രവർത്തിക്കുക. മുണ്ടക്കൈ ചൂരൽമല ഗ്രാമത്തിലുണ്ടായ ഉരുൾപൊട്ടലിൽ 500-ലധികം വിദ്യാർത്ഥികൾക്കാണ് ഒരൊറ്റ ദിവസം കൊണ്ട് സ്കൂൾ തന്നെ ഇല്ലാതായത്. ഇവരെ മേപ്പാടി GSSലേക്ക് മാറ്റുന്നു എന്നതാണ് റിപ്പോർട്ട്. മേപ്പാടിയിൽ താൽക്കാലിക സംവിധാനം ഒരുക്കുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന് മുന്നിൽ നിരവധി വെല്ലുവിളികളുണ്ട്. വിവിധ സന്നദ്ധ സംഘടനകളുമായി സഹകരിച്ച ജില്ലാ പഞ്ചായത്താണ് മേപ്പാടി ഹൈസ്കൂളിൽ ക്രമീകരണങ്ങളൊക്കെ വേഗത്തിലാക്കുന്നത്. എന്തായാലും ഉരുൾപൊട്ടലിന്റെ ആഘാതവും കൂടപ്പിറപ്പുകൾ ഉൾപ്പെടെ നിരവധി ആളുകളുടെ നഷ്ടവും ഒക്കെ സഹിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് ജീവിക്കണമെന്നത് ഉള്ളതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളടക്കം വീണ്ടും പൊതുജീവിതത്തിലേക്ക് മാറുകയാണ്. അവർ സ്കൂളുകളിലേക്ക് നാളെ എത്തിത്തുടങ്ങും എന്നുള്ളതാണ് വിവരം. അതേസമയത്ത് മറുവശത്ത് വയനാട്ടുകാരെ സഹായിക്കാനുള്ള സഹായം അഭ്യർത്ഥനയുമായി നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇന്ന് നേരിൽ കണ്ടിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അദ്ദേഹം കേരളത്തിന് വേണ്ടുന്ന സഹായം, അതായത് വയനാട് ചൂരൽമലക്കാർക്ക് വേണ്ടി അവർക്ക് അവരുടെ പുനരധിവാസത്തിനൊക്കെ വേണ്ടിയുള്ള പണം കൂടുതൽ പെട്ടെന്ന് തന്നെ നൽകണമെന്നുള്ള സഹായമൊക്കെ അഭ്യർത്ഥിച്ചു എന്നതാണ് വിവരം. കൂടുതൽ വിവരങ്ങളൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പുറത്തുവിട്ടിട്ടില്ല. എന്നാലും ഏകദേശം 900 കോടി രൂപയെങ്കിലും പെട്ടെന്ന് തന്നെ സംസ്ഥാന സർക്കാരിന് നൽകണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നതാണ് സൂചന. എന്തായാലും വയനാട്ടിലെ ആളുകൾ വീണ്ടും പൊതുജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എങ്കിൽ പോലും അവർക്ക് ഇനിയും ഒരുപാട് പ്രശ്നങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. കാരണം അവർക്ക് വീട് ഒരുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഒരുങ്ങിയിട്ടില്ല. അതിനുള്ള പരിപാടികളൊക്കെ അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സൂചന. അതേസമയത്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര രൂപ വന്നു എന്നും അതിനി എങ്ങനെയെല്ലാം വിനിയോഗിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. എന്തായാലും വയനാട്ടുകാരെ കേരളം ചേർത്ത് പിടിക്കുക തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അവരെ അവരുടെ നഷ്ടങ്ങൾ നമുക്ക് നികത്താൻ പറ്റില്ല എങ്കിൽ പോലും അവരെ സാധാരണ ഒരു രീതിയിലേക്ക് അവരുടെ ജീവിതം മാറ്റാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് മലയാളക്കാര ഒന്നാകെ. അതിനുവേണ്ടി സംസ്ഥാന സർക്കാർ ഇന്ന് കേന്ദ്രത്തെ സമീപിച്ചിട്ടുണ്ട്. കേന്ദ്രം കൈവിടില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇനി എന്താണ് കേന്ദ്രത്തിന്റെ സഹായം എന്നതൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം.